ഏറ്റവും വലിയ കെടുതി പറയുന്നത് വ്യത്യസ്തമായ രൂപത്തിലാണ് അതിൽ അതോടൊപ്പം തന്നെ പാലായനം ഉണ്ടാവുന്നത് ഒരു കുട്ടിയുടെ ഒരു മൃതദേഹം പാലായനത്തിന്റെ ഭാഗമായി കടലിന്റെ തീരത്ത് അടിഞ്ഞതിന്റെ ഒരു പടം ഒരുപക്ഷെ കണ്ണമെന്ന് കണ്ടുകാണും പറയുന്ന ആളുകളായി എന്ന് വെച്ചാൽ അതിന്റെ രണ്ട് കൈകൾ ആകാശത്തേക്ക് പിന്നെ ചൂണ്ടപ്പെട്ട് പിന്നെ ആ കടത്തിലെയും അവനെ കുഴിയും കയറിയിറങ്ങ് കുറച്ച് ബാണ് ആ പയ്യൻ ചിത്രം ഇപ്പോഴും ആളുകൾ മനസ്സിലുണ്ട് പാലായങ്ങൾ എന്ന് വെച്ചാൽ യുദ്ധത്തിന്റെ പാലായങ്ങൾ ആ മുഴുവൻ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് പാവപ്പെട്ട സ്ത്രീകൾക്കും ബുദ്ധികൾക്കും ഈ മുഴുവൻക്കും ഒക്കെ ഇപ്പൊ നടക്കുന്ന ലോകത്ത് നടക്കുന്ന വിവിധ രാജ്യങ്ങൾ നടക്കുന്ന അമേരിക്കയുടെ സഹായത്തോടെ നടക്കുന്ന ഈ യുദ്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ കെഴുതിയിട്ടുള്ള ഇത്തരക്കാരാണ് അതുകൊണ്ട് അമേരിക്കയിൽ ഒരുക്കിയ ലോക്ഡൌൺ ഇങ്ങനെ നടക്കുമ്പോഴും ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വാസം അതാണ് ചില രാജ്യങ്ങളിലേക്ക് രാജ്യങ്ങൾ ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് അമേരിക്കയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായ ഭരണാധികാരികൾ ലോകത്തിന് ഇപ്പോൾ സ്ഥലങ്ങൾ വരുന്നു അമേരിക്കയുടെ ഭരണ നിലപാടുകൾക്കെതിരായുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ഈ പ്രയർത്തനങ്ങൾ ചെറിയതാണ് അവരെ അംഗ സ്വകൃത്തിപ്പിടിച്ച നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസം ലോകരാഷ്ട്രീയത്തിൽ ഉണ്ടോ എന്നുള്ളതാണ് എനിക്ക് തന്നെ ഒരു ശശികുമാരൻ അധ്യക്ഷത വഹിച്ചു ശോഭകുമാർ സ്വാഗതം പറഞ്ഞു ഉണ്ണികൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് വി വിഷ്ണു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു ബാബു കൊപ്പാറ ബി ശ്രീദേവി സിന്ധു മഹേഷ് മല്ലിക ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്തു ശശികുമാരനെ സെക്രട്ടറിയായി